ഏതൊക്കെ ഘടകങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന് വിശദീകരിക്കാമോ? ബുദ്ധി കർമ്മേന്ദ്രിയങ്ങൾ എത്രയായി? ബുദ്ധീന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, പ്രാണങ്ങൾ 5, മനസ്സ്, ബുദ്ധി. ഈ 17 ഘടകങ്ങൾ ചേർന്നതിന് പറയുന്ന പേരാണ് സൂക്ഷ്മ ശരീരം. ബുദ്ധി കർമ്മേന്ദ്രിയ പ്രാണ പഞ്ചകൈർമനസാധിയാ ശരീരം സപ്തദശഭി സൂക്ഷ്മം തല്ലിംഗമുച്യതേ. വിദ്യാരണ്യ സ്വാമികൾ പറഞ്ഞു തരും. ബുദ്ധി കർമ്മേന്ദ്രിയ പ്രാണപഞ്ചകൈഹി, 5 ബുദ്ധീന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും 5 പ്രാണങ്ങളും. ഏതൊക്കെയാ? കാണാൻ, കേൾക്കാൻ, രുചിക്കാൻ, മണക്കാൻ, സ്പർശിക്കാൻ. അതാണ് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. പറയാൻ, എടുക്കാൻ, കൊടുക്കാൻ, ചലിക്കാൻ, മലമൂത്ര വിസർജനം ചെയ്യാൻ, ലൈംഗിക ചേഷ്ടകൾ ചെയ്യാൻ, ഇവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. 5 5 10. പിന്നെ പ്രാണൻ. പ്രാണൻ ഒന്നേ ഉള്ളൂ. എന്നാൽ പ്രാണൻ നമ്മുടെ ഉള്ളിൽ വൃത്തിഭേദം കൊണ്ട് 5 പിരിഞ്ഞിരിക്കുന്നു. അത് മുഖനാസികകളിലൂടെ പ്രവർത്തിക്കുകയും കണ്ഠത്തിനുപരി വർത്തിക്കുകയും ചെയ്യുന്നത് പ്രാണൻ. അടിവയറിന് താഴേക്ക് പ്രവർത്തിക്കുന്നത് അപാനൻ. ഇവ രണ്ടിനും മധ്യത്തിൽ സമാനൻ. അപ്പോ ഈ പ്രാണനാണ് എപ്പോഴും പ്രാണൻ വകുപ്പ് വിഭജനം ചെയ്യുമ്പോൾ പ്രധാന വകുപ്പ് തനിക്ക് തന്നെയാണല്ലോ എടുക്കുക, അല്ലേ? അങ്ങനെ മന്ത്രിസഭയിലൊക്കെ വകുപ്പ് വിഭജനം ചെയ്യുമ്പോൾ ചെയ്യുന്ന ആൾ പ്രധാന വകുപ്പ് എടുക്കൂലേ? അതുപോലെ തന്നെയാണ് പ്രാണൻ തലസ്ഥാനത്ത് തന്നെ വെച്ചു. തലസ്ഥാനം പ്രാണൻ, അധോസ്ഥാനം അപാനൻ. രണ്ടിനും മധ്യത്തിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം എല്ലാത്തിനെയും സമീകരിച്ചുകൊണ്ട് സമാനം.
പിന്നെ ശരീരം മുഴുവൻ വ്യാപിച്ചിട്ട് സകല നാഡികളിലും, സകല നാഡികളിലെന്ന് പറഞ്ഞാൽ 72 കോടി 72 ലക്ഷത്തി 10,201 നാഡികൾ. 72 കോടി 72 ലക്ഷത്തി 10,201 നാഡികൾ. ഇത്രയും നാഡികളിൽ വ്യാപിച്ചിട്ടാണ് വ്യാനനിരിക്കണത്. വ്യാനൻ സുഷുമ്നയിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പോ എല്ലാത്തിനെയും പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറായിരിക്കണത് ഉദാനൻ. അവൻ എന്നും പണിയൊന്നുമില്ല, അവൻ റിസർവ് ഫോഴ്സായിട്ടിരിക്കുക. എപ്പോഴാ പോകേണ്ടത് അപ്പം റെഡി, എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ തയ്യാറാ. ഇതാണ് 5. പിന്നെ മനസ്സ്, ബുദ്ധി ഇവ ചേർന്നതാണ്, 17 ഘടകങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം അഥവാ ലിംഗ ശരീരം.